സുഹൃത്തുക്കളെ, ഇതാണ് സ്വാമി കഴപ്പാനന്ദൻ, ഓൾസോ നോൺ ആസ് മുതലെടുപ്പാവറുകൾ. മത്തങ്ങ പഴുത്തോന്ന് അടിച്ചു നോക്കണമെങ്കിൽ നിങ്ങൾ ആ ചേച്ചി പഴുത്താന്ന് അടിച്ചു നോക്കുകയാണ്. മൂലക്കുരുവുമായി വരുന്നവർക്കും പ്രഥമ പ്രസ്ഥാനത്ത് ഊക്കിനൊരു വീക്ക് ഇതുപോലെ കൊടുത്തു വിടുവോ? സ്വാമി പുറമടി തിരുവടികൾ എന്നും പറഞ്ഞ് ഞാനും കസേരട്ടിരിക്കാൻ പോകും. കണ്ടാ കിറങ്ങിയിരിക്കുന്നതിനെ കുറവൊന്നും പറയില്ലെങ്കിലും കയ്യിലിരിപ്പ് കൂടുതലാണ്, കള്ളാണ് കുടിക്കുന്നത്. കരിങ്കുട്ടി കയറുന്നാണ് പറയണം. ഞാൻ എന്നെല്ലാമേ പെരിയാട്ടം പോരാട്ടം പലവട്ടം പാത്തിരിക്ക, ഇത് എന്നാട്ടം കടിയാട്ടം. കളിയാക്കണല്ല, കീടിലം കള്ളത്തിന് അന്ധവിശ്വാസമാണ്, വിശ്വാസമല്ല. നടക്കണത് പ്രസ്തുത കേരളത്തിലാണ്, കാനഡയിലല്ല. ഇതുപോലെ പത്തരമാറ്റി പറ്റിക്കൽ എല്ലാ മതപാതയിലുമുണ്ട്. കുടിച്ച മധു ബാക്കി ഗീവവേ കൊടുക്കുമെന്ന് കാത്തിരിക്കുന്ന ആൾക്കാർ ചുറ്റും. കേട്ടിടത്തോളം ഈ പെണ്ണ് ഇപ്പോഴും തുള്ളി തുള്ളി നടക്കുന്ന ഒരു ഇളമാനായി നടക്കുകയാണെന്നാണ് ഞാൻ ഈ പറഞ്ഞ. ചിലത് കാണാതിരിക്കാൻ ചില തുള്ളകൾ ഉപയോഗശൂന്യമായി ഇരിക്കുന്നത് നല്ലതാണ്. ഈ പൊള്ളുന്താട്ടമൊക്കെ വിശ്വസിച്ച് പാതി തലമുറ പെരുവഴിയിലായി. പൈസക്കനുസരിച്ച് പ്രവൃത്തിയുടെ പവറും കൂടുമായിരിക്കും അല്ലേ? എന്തൊരു ആക്ടിങ് എന്റെ പൊന്നോ, തിളച്ചെണ്ണ വീണ കടു പൊട്ടിത്തെറിക്കും പോലെ. അല്ല, ഇതിപ്പോ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് സത്യം പറഞ്ഞ നിർബന്ധമാണോ അത്രയ്ക്ക്? അല്ല, ശരിക്കും ഇതിന്റെയൊക്കെ പവർ സപ്ലൈ ആരാണ്? അറിയെങ്കിൽ അതിന്റെ പ്ലഗ് അങ്ങ് ഊരിടാൻ പറ്റും.